നമ്മളിന്ന് കുറച്ച് മുളകിൻ്റെ തൈകൾ നടാൻ ഉള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ തൈകളാണിത്. ഈ മുളകിനെ നമ്മളെ ചാനലിൽ കൂടുതലായിട്ട് അറിയപ്പെടുന്ന മുളക് തന്നെയാണ്. കാരണം പലർക്കും ഇതിൻ്റെ വിത്തുകളൊക്കെ കൊടുത്ത് കുറേ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുളകിൻ്റെ വിത്ത്. ഇപ്പോഴും പലരും ചോദിച്ചു വരുന്നുണ്ട്. പക്ഷേ ചോദിച്ചവരൊന്നും ഇതുവരെ ലെറ്ററൊന്നും അയച്ചിട്ടില്ല. ഇനിയിപ്പോൾ ലെറ്റർ അയച്ചിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇനി മുളകിൻ്റെ വിത്തൊക്കെ ഈ മുളകൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ മുളക് കായ്ച്ചിരുന്ന മരങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതൊക്കെ ഒരു 1.5 വർഷം 2 വർഷം പ്രായമായി ഇപ്പോൾ കായൊക്കെ നിന്ന് ഉണങ്ങി പോവുകയാണ്. അപ്പോൾ അതിൽ നിന്നും 2-3 മുളകെടുത്ത് മുളപ്പിച്ചെടുത്താണ്. ഇത് നമ്മൾ പലർക്കും കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചിട്ടുണ്ടാവും, അവരുടെ വീട്ടിലൊക്കെ മുളകുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. കാരണം കുറേ പേർക്ക് ഈ മുളകിൻ്റെ വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിത് നടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് നടുന്നത് എന്നാണ് നമ്മളോട് കാണിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഒരു 8 ബാഗിലാണ് നടുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ ട്രീറ്റ് ചെയ്യാണ്. ആദ്യം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത്, ഇതിപ്പോൾ കുറച്ച് ദിവസമായിക്കണ മണ്ണ് നിറച്ച് വെച്ചിട്ട്. അപ്പോൾ ഈ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത്തള പൊടി ഇടണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന നമ്മുടെ രീതി, ഇതൊക്കെയാണ്. പിന്നെ ഈ ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്നത് നല്ലതാണ്. സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ മണ്ണ് കയറ്റി കൊടുക്കുമ്പോഴൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബാഗ് പൊന്തിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇതേപോലെ മടക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി, അതുപോലെ മണ്ണ് നന്നായിട്ട് ഇളക്കി മറിച്ചതിന് ശേഷം അതേപോലെ നമ്മൾ ഇത്തളുപൊടി ഇട്ട് കൊടുക്കുക. ഇത്തളുപൊടി ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി, കൂടുതലാവരുത്. അതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ചാണകപ്പൊടി എങ്ങനെ ഇളക്കിയോ അതേപോലെ അത് അടിയോടുകൂടി മറിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്തത്. ഇത്തളുപൊടി നമ്മളെ മണ്ണിലൊക്കെ നന്നായിട്ട് മിക്സ് ആവണം, എന്നെങ്കിലേ നമ്മൾ മണ്ണൊക്കെ ട്രീറ്റ് ആവുള്ളൂ. നമ്മൾ ഇത്തൾ പൊടി ഇട്ട് 2 ദിവസം വെക്കാറൊന്നുമില്ല. ഇത്തൾ പൊടി ഇട്ട് അന്ന് തന്നെ നമ്മൾ നടാറാണ്. നമുക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, ഇതുവരെ കുഴപ്പങ്ങളൊന്നും കണ്ടിട്ടില്ല. പലരും പറയും ഇത്തൾ പൊടി ഇട്ടിട്ട് ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നടാറുള്ളൂ എന്ന്. പക്ഷെ നമ്മൾ ഇത്തൾ പൊടി ഇട്ട് ഇത്തളും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അന്ന് തന്നെ നടും. അപ്പോൾ ഇതും നമ്മൾ ഇന്ന് തന്നെ നടാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ വിത്തെപ്പോഴും തൈ എപ്പോഴും നടുമ്പോഴും വൈകുന്നേരമാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഈ മുളകിൻ്റെ പ്രത്യേകത, എല്ലാ പച്ചമുളകിനും വരുന്ന കൂടുതലായിട്ടുള്ള കേടുകളൊന്നും ഇതിന് വരാറില്ല. ഒന്ന് ചെറുതായിട്ട് മുരണ്ട് പോയാലും നമ്മളവിടേക്കൊന്ന് വെട്ടിക്കൊടുത്ത് റെഡിയാക്കിയാൽ വീണ്ടും നല്ല രീതിയിലൊക്കെ മുളച്ചു വരും.
മറ്റും പച്ചമുളക് എന്ന് പറഞ്ഞാൽ മുരണ്ട് കഴിഞ്ഞാൽ പിന്നെ അത് പറിച്ചിടുക എന്നല്ലാതെ ഒരു നിവൃത്തിയില്ല. എന്നാൽ ഇതിന് ഇന്ന് വരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലെ പച്ചമുളകിൻ്റെ ആവശ്യത്തിന് ഇതാണ് നമ്മൾ നടുന്നത്. മറ്റേ പച്ചമുളകൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അതൊരു 10 എണ്ണം വെച്ചാൽ 2 എണ്ണം നേരായി കിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ മുരണ്ട് പോകും. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ നമ്മളെ മണ്ണിൻ്റെ ട്രീറ്റുകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തൈകൾ ഓരോന്നെടുത്തിട്ട് നടുകയാണ്. ചെറിയ തൈയാണ്, ഇനി ഇത് പറിച്ചു വെച്ചെങ്കിൽ തന്നെ ഇനി ഇത് നന്നാവുള്ളൂ. അപ്പോൾ പിന്നെ മഴ അടച്ചു പിടിച്ച ടൈമല്ലാത്തതുകൊണ്ട് നന്നാവാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെ ഓരോ തൈകളും വേരിളക്കമില്ലാത്ത രീതിയിൽ അടക്കായിട്ട് എടുത്തിട്ട് ഇതുപോലെ നട്ടു കൊടുക്കുക. നമുക്കിപ്പോൾ 7 ബാഗിലാണ്, അല്ല 8 ബാഗിലാണ് ഇപ്പോൾ നടാനുള്ളത്. ഇതിൽ എത്രയെങ്കിലും തൈകളുണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിതൻ ചോദിച്ചിട്ടുണ്ട്, അവന് കൊടുക്കണം. അവനിത് കുറേ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തൈകൾ വേണോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇനി അടുത്തുള്ളവരൊക്കെ നമ്മളെ ചാനലൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അടുത്തുള്ളവർക്ക് കൊടുക്കണം. തൈകളൊക്കെ ഇപ്പോൾ അങ്ങനെ പറ്റുള്ളൂ, ദൂരേക്കൊന്നും തൈകൾ എത്തിക്കാൻ പറ്റില്ല. പിന്നെ കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ചിലർ സുഖമില്ലാതെ ഇരിക്കുമ്പോഴും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ അവർ അതിൻ്റെ വിത്തുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പാലക്കാടുള്ള ഒരാൾ ചോദിച്ചിരുന്നു, അദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുത്തു. പിന്നെ ഇപ്പോൾ പത്തനംതിട്ടയുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് വിത്ത് അയച്ചു തരുമോ, എനിക്ക് ലെറ്ററൊന്നും അയക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിനും കൂടി കരുതി വെച്ച ഒരു പാക്കറ്റുണ്ട്. അപ്പോൾ അത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ അയച്ചു കൊടുക്കും. അപ്പോൾ ഇപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇപ്പോൾ വിത്തിനായിട്ടാരും ചോദിക്കണ്ട, കാരണം നമ്മൾ മുളകൊക്കെ നട്ട് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ നട്ട് മുളകൊക്കെ ആയതിൻ്റെ ശേഷം നമ്മളിതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ മുളകിൻ്റെ രൂപങ്ങളൊക്കെ കണ്ടിട്ട് ആവശ്യക്കാർക്കൊക്കെ ചോദിക്കാം. ഇന്നിപ്പോൾ ഒരാൾക്ക് മാത്രമേ അയച്ചു കൊടുക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ മുളകൊക്കെ നട്ട് കഴിഞ്ഞ് ഇനി ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ 2-3 ദിവസമൊക്കെ ഇതേപോലെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുന്ന പമ്പ് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൈകൊണ്ടിങ്ങനെ ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. മുളകിന് അനക്കം തട്ടാത്ത രീതിയിൽ വേണം കുറച്ച് ദിവസമൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമ്മൾ കുത്തനെ ഒഴിച്ചു കൊടുത്താൽ ഉതിർന്ന മണ്ണാണ്, മുളകും മുളകിൻ്റെ തൈയും മണ്ണും എല്ലാം കൂടി അടിയിലേക്ക് പോകും. അപ്പോൾ മണ്ണിൻ്റെ ഉതിർന്ന ആ സ്വഭാവമൊക്കെ പോകുന്നവരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.